നമസ്കാരം. ഇത്തവണത്തെ ശ്രീകുമാരൻ തമ്പി പുരസ്‌കാരം പ്രഖ്യാപിക്കുകയാണ്. അല്പസമയത്തിനകം പ്രഭാവർമ്മ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ പുരസ്കാരം ആർക്കാണ് ഇത്തവണ ലഭിക്കുക എന്ന് പ്രഖ്യാപിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്.
ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജയചന്ദ്രനാണ് കൊടുത്തതെങ്കിൽ ഈ വർഷം അത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാലിനാണ് ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം. അതത് മേഖലകളിൽ മികവ് തെളിയിക്കുന്ന കലാകാരന്മാരെയാണ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കുക. അതുകൊണ്ടാണ് സംഗീത ലോകത്ത് മികവിന് കഴിഞ്ഞ പ്രാവശ്യം ജയചന്ദ്രന്, ഇപ്രാവശ്യം അഭിനയ മേഖലയിലെ മികവിന് ദീർഘകാലത്തെ സംഭാവനയും എല്ലാം കണക്കിലെടുത്താണ് ജൂറി മോഹൻലാലിനെ ഈ അവാർഡിന് തിരഞ്ഞെടുത്തത്. ഈ വർഷം ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകമാണ്. തമ്പിയുടെ നേട്ടങ്ങളെ പറ്റിയും അദ്ദേഹത്തിന്റെ സംഭാവനകളെ പറ്റിയും ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. സിനിമ രംഗവും സാഹിത്യരംഗവുമായി ഉള്ള ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് മികവ് തെളിയിച്ച് അനന്യമായിട്ടുള്ള സംഭാവനകൾ സാഹിത്യത്തിലും അതുപോലെ സിനിമയുടെ വിവിധ മേഖലകളിലും നൽകിയ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകം 2024 മുതൽ ആരംഭിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഈ ഫൗണ്ടേഷൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് യഥാകാലം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏതായാലും ഈ വർഷത്തെ അവാർഡ് മോഹൻലാലിന് കൊടുക്കുന്ന ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ഓഗസ്റ്റ് 31-ാം തീയതി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayai vijayan അവർ ഈ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ശ്രീ mohanlal ആ ഡേറ്റ് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം എത്തി ഈ സമ്മാനം സ്വീകരിക്കും. ഈ ജൂറിയിലെ അംഗങ്ങള് ഞാനും ശ്രീ പ്രഭാവർമ്മയും അതുപോലെ ശ്രീ പ്രിയദർശനുമാണ്. ഞങ്ങളുടെ ഏകകണ്ഠേനയുള്ള തെരഞ്ഞെടുപ്പാണ് ശ്രീ മോഹൻലാലിനെ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത്ര മാത്രമേ ജൂറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. പ്രഭാവർമ്മയ്ക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ആവാം.
1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ട പുരസ്കാരമാണിത്. ശ്രീകുമാരൻ തമ്പി സാറ് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു മൾട്ടി ഫേസറ്റഡ് പേഴ്സണാലിറ്റി, ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഭാഷയുടെ രംഗത്ത്, കവിതയുടെ രംഗത്ത്, ചലച്ചിത്ര ഗാനരചനയുടെ രംഗത്ത്, സിനിമയുടെ രംഗത്ത് ഒക്കെ അദ്ദേഹം നിരവധി പതിറ്റാണ്ടുകളായി വളരെ വിലപ്പെട്ട സംഭാവനകൾ നൽകിപ്പോരുന്നു. ആ സംഭാവനകളൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ വിലപ്പെട്ട ഈടുവയ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഈടുവയ്പ്പിന്റെ മൂല്യം എന്താണ് എന്നുള്ളത് നമ്മളുടെ പുതിയ തലമുറയെ അറിയിക്കുക എന്നുള്ളതാണ് ഈ ഫൗണ്ടേഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശവും ലക്ഷ്യവും. അത് മുൻനിർത്തിയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന്റെ സംഭാവനകളെ മുൻനിർത്തി അഭിമാനിക്കുന്ന, അദ്ദേഹത്തിന്റെ തലമുറയിൽപ്പെട്ടവരും അദ്ദേഹത്തിന്റെ ശിഷ്യർ എന്ന് പറയാവുന്നവരും സുഹൃത്തുക്കൾ എന്ന് പറയാവുന്നവരും എല്ലാം ചേർന്ന് ഈ ഒരു ഫൗണ്ടേഷൻ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫൗണ്ടേഷൻ ജയകുമാർ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ വർഷവും ശ്രീകുമാരൻ തമ്പി സാർ ഏതൊക്കെ മേഖലകളിലാണോ അനിതര സാധാരണമായ വ്യക്തിത്വ മികവ് കാട്ടിയത്, ആ മേഖലകളിലൊക്കെ വ്യാപരിക്കുന്ന വളരെ പ്രമുഖരായിട്ടുള്ള പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുക, അതാണ് ചെയ്തു പോരുന്നത്. അതിനോടൊപ്പം തന്നെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കവിതകൾ, ഗാനങ്ങൾ, അവയെയൊക്കെ മുൻനിർത്തിയുള്ള പഠനങ്ങളും സെമിനാറുകളും ഒക്കെ ഇതിനനുബന്ധമായിട്ട് നടക്കുകയും ചെയ്യും. ഈ വർഷമാകട്ടെ അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകമാണ് ജയകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ. ഈ ശതാഭിഷേകത്തോടനുബന്ധിച്ച് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടക്കുകയാണ്. ആഗസ്റ്റ് 14-ാം തീയതി ആരംഭിക്കും. അതിനകത്ത് കവി സമ്മേളനം അടക്കമുള്ള പരിപാടികളുണ്ട്. സാറിൻ്റെ സംഭാവനകളെ അപഗ്രഥിക്കുന്ന വിധത്തിലുള്ള സെമിനാറുകളൊക്കെ ഉണ്ടാവും. അതെല്ലാം കൾമിനേറ്റ് ചെയ്യുന്നത് ഈ ആഗസ്റ്റ് 31-ാം തീയതിയാണ്. അന്ന് ആണ് ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ mohanlal നൽകുന്നത്. mohanlal ഉം ഇതേപോലെ തന്നെ പല പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുകയാണ്. അദ്ദേഹമാകട്ടെ നേരത്തെ ഞാൻ വെർസറ്റൈൽ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതുകൊണ്ട് പറഞ്ഞുകൂടാ, എങ്കിൽ പോലും വിവിധങ്ങളായിട്ടുള്ള രസങ്ങൾ, ഭാവങ്ങൾ ഒക്കെ ഉൾക്കൊള്ളുന്ന അഭിനയത്തിൻ്റെതായ വലിയൊരു വൈവിധ്യത്തിൻ്റെ ലോകം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച ആളാണ്. വളരെ ഭാവഗാംഭീര്യമാർന്ന കഥാപാത്രങ്ങളുണ്ട്. അതേപോലെ നമ്മളുടെ മനസ്സിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന, നമ്മൾ മനസ്സിൽ താലോലിക്കുന്ന, നമ്മൾ ഓമനിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മളുടെയൊക്കെ മലയാളി സമൂഹത്തിൻ്റെ ആകെ തന്നെ മനസ്സിൽ ഇടം പിടിച്ച സമാനതകളില്ലാത്ത ഒരു ചലച്ചിത്ര താരത്തെ, ഒരു അഭിനയ പ്രതിഭയെ ആണ് നമ്മൾ ആദരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ് എന്ന് തോന്നുകയാണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം mohanlal ഇന് ഈ പുരസ്കാരം നൽകാൻ കഴിയുന്നു എന്ന് തീർച്ചയായും അഭിമാനകരമായ ഒരു കാര്യമാണ്. അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് പുരസ്കാരം ലഭിക്കുമ്പോഴാണ് ആ പുരസ്കാരത്തിന് തന്നെ കൂടുതലൊരു തെളിച്ചമുണ്ടാകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു തെളിച്ചം ഈ പുരസ്കാരത്തിൽ എന്നും ചേർന്ന് നിൽക്കണമെന്ന കാര്യത്തിൽ ഫൗണ്ടേഷൻ വലിയ നിഷ്കർഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരാൾക്കും സംശയിക്കാൻ ഇടം നൽകാത്ത വിധത്തിലുള്ള വ്യക്തിത്വങ്ങളെ തന്നെ കണ്ടെത്തി പുരസ്കാരം നൽകിപ്പോരുന്നത്. കഴിഞ്ഞ തവണ ജയചന്ദ്രന് ആണ് പുരസ്കാരം നൽകിയത്. പൊതുവെ നമ്മുടെ സാംസ്കാരിക സമൂഹമാകെ തന്നെ അതിനെ വളരെ ഒരു നല്ല കാര്യമായി കാണുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ഈ വർഷം mohanlal ഇന് ഈ പുരസ്കാരം ലഭിക്കുന്നതും. ഒരു കണക്കിന് നോക്കിയാൽ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഒരു അനുഗ്രഹം കൂടി ഉൾച്ചേർന്ന പുരസ്കാരമാണിത്. ആ പുരസ്കാരം ഈ വർഷം mohanlal ഇന് ലഭിക്കുന്നു. ഈ പുരസ്കാരത്തിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഫൗണ്ടേഷന്റെ ഭാരവാഹികളുണ്ട്. അവരും ഞങ്ങൾ രണ്ടുപേരും പറയുമ്പോൾ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് അതേക്കുറിച്ച് പറയും. ഇത്രയേ പറയാനുള്ളൂ.
ഇത്തവണ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നടന വിസ്മയമായ mohanlal ഇനാണ്. ഓഗസ്റ്റ് 31-ന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി pinarayai vijayan mohanlal ഇന് പുരസ്കാരം കൈമാറും.